ദൈവത്തിന് സ്തുതി. പ്രിയമുള്ളവരെ, നിങ്ങൾ കേൾക്കുന്നത് നമ്മുടെ ദിവ്യനാഥ വൈദികരോട് സംസാരിക്കുന്നു എന്ന മരിയൻ സന്ദേശ ഗ്രന്ഥത്തിൻ്റെ വായനയാണ്. ഇന്ന് ദിവസം 114. ഈ സന്ദേശങ്ങൾ പരിശുദ്ധ അമ്മ ഫാദർ സ്റ്റെഫാനോ ഗോബി എന്ന വൈദികന് നൽകിയവയാണ്. അന്ത്യകാലഘട്ടത്തിലേക്ക് നമ്മെ ഒരുക്കുന്നതിനായി അമ്മ നൽകിയ ഈ സന്ദേശങ്ങൾ വൈദികർക്കെന്നതുപോലെ തന്നെ മറ്റെല്ലാവർക്കും ബാധകമാണ്. പരിശുദ്ധ അമ്മയുടെ ഈ സന്ദേശങ്ങൾ നിങ്ങൾക്ക് തുടർന്ന് ലഭിക്കണമെങ്കിൽ ദയവായി ഈ പേജ് സബ്സ്ക്രൈബ് ചെയ്യുക. അമ്മയുടെ സന്ദേശങ്ങളെ ഷെയർ ചെയ്ത് നമുക്കും സുവിശേഷവൽക്കരണ ദൗത്യത്തിൽ പങ്കാളികളാകാം. നിങ്ങളുടെ നിർദ്ദേശങ്ങളും വിലയേറിയ അഭിപ്രായങ്ങളും ദയവായി കമൻറ്റ് ചെയ്യുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നമുക്ക് വായനയിലേക്ക് പ്രവേശിക്കാം. ടിൻഡാറിലെ വിശുദ്ധാലയം, സിസിലി, മെയ് 14, 1989, പെന്തക്കോസ്താ തിരുനാൾ, 404. ഭീകരാരൂപിയായ ചുവന്ന സർപ്പം. പ്രിയ മക്കളെ, ഇന്നേ ദിവസം നിങ്ങൾ ജെറുസലേമിലെ ഊട്ടുശാലയിൽ സമ്മേളിച്ചിരുന്ന അപ്പോസ്തോലന്മാരുടെയും ശിഷ്യന്മാരുടെയും മേൽ ഇറങ്ങി വന്ന പരിശുദ്ധാത്മാവിനെ ആരാധിക്കുകയും വിളിച്ചപേക്ഷിക്കുകയും ചെയ്യുകയാണല്ലോ. വീണ്ടും നിങ്ങളെന്നോട് ഒന്നിച്ചു ചേർന്നുകൊണ്ട് ലോകമെങ്ങും വ്യാപിച്ചു കഴിഞ്ഞ സെനക്കിളുകളിൽ കൂട്ടമായി അവിടത്തോട് പ്രത്യാശയോടും സ്ഥിരോത്സാഹത്തോടും കൂടി പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങളുടെ സ്വർഗീയ അമ്മയായി ഞാൻ എൻ്റെ വൈദികരുടെ മരിയൻ പ്രസ്ഥാനത്തോട് ചേർന്ന് തുടർച്ചയായി എന്നോടൊപ്പം പ്രാർത്ഥനയുടെ സെനക്കിൾ ചേരുവാൻ സഭയുടെ മക്കളെയെല്ലാം ഇന്ന് ക്ഷണിക്കുന്നു. എല്ലാ മെത്രാന്മാരെയും വൈദികരെയും സന്യാസികളെയും വിശ്വാസികളെയും ഞാൻ ആഹ്വാനം ചെയ്യുന്നു. എൻ്റെ അമലോത്ഭവ ഹൃദയം തന്നെയാണ് ആധ്യാത്മികവും സാർവത്രികവുമായ ഈ നവീന സെനക്കിൾ പ്രാർത്ഥനാ കേന്ദ്രം. ഇതിനുള്ളിൽ നിങ്ങൾ പ്രവേശിക്കേണ്ടതിന് നിങ്ങൾ ഓരോരുത്തരും തങ്ങളെ തന്നെ എൻ്റെ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിച്ചുകൊണ്ടാണ്. ഇത് നിങ്ങളുടെ ആജീവനാന്തകാലം എന്നോടുള്ള പ്രതിബദ്ധതയുള്ളവരാക്കും. അങ്ങനെ സഭയുടെ മേലും മാനവ സമൂഹത്തിൻ്റെ മുഴുവൻ്റെ മേലും ഒരു രണ്ടാം പെന്തക്കോസ്ത അനുഭവം ഉണ്ടാകുന്നതിന് വേണ്ടി നിങ്ങളോടൊത്ത് ഈ ശബ്ദവും ഉന്നതിയിലേക്ക് ഉയർന്നു ചെല്ലും. ദൈവത്തിൻ്റെ പരിപൂർണ മഹത്വീകരണം മാനവരാശിയുടെ മധ്യത്തിലേക്ക് പുനരാഗമിക്കുവാൻ കർത്താവിൻ്റെ അരൂപിക്ക് മാത്രമേ സാധ്യമാകുകയുള്ളൂ. സഭയെ അതിൻ്റെ ഐക്യത്തിൻ്റെയും വിശുദ്ധിയുടെയും കാന്തിപുരത്തിലേക്ക് നയിച്ചാനയിക്കുവാൻ പരിശുദ്ധാത്മാവിന് മാത്രമേ കഴിയൂ. ഈ ദശാസന്ധിയിൽ മനുഷ്യരാശിയെ ആകമാനം ഭയാനകമാം വിധം വലിച്ചിഴച്ച് വലയിലകപ്പെടുത്തി അഴിഞ്ഞാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്ന ഭീകരനായ ചുവന്ന സർപ്പത്തിൻ്റെ ശക്തിയെയും ക്രോധത്തെയും തച്ചുടയ്ക്കാൻ കർത്താവിൻ്റെ അരൂപിക്കല്ലാതെ സാധ്യമല്ല. ഷാഢ്യപൂർവമായ ഈശ്വര നിഷേധവും തിരസ്കരണമാകുന്ന അബദ്ധ സിദ്ധാന്തങ്ങളെ സർവത്ര പ്രചരിപ്പിച്ചുകൊണ്ട് മുന്നേറുന്ന നിരീശ്വര കമ്മ്യൂണിസമാണ് ഭീകരനായ ചുവന്ന സർപ്പം.
10 കൊമ്പുകളുമായി പ്രത്യക്ഷപ്പെടുന്ന കരാള സർപ്പം മാർക്സിസ്റ്റ് കമ്മ്യൂണിസമാകുന്നു. അതിൻ്റെ ശക്തിയേറിയ സമ്പർക്ക മാധ്യമം ഉപയോഗിച്ച് ദൈവത്തിൻ്റെ 10 പ്രമാണങ്ങളെ ലംഘിക്കുവാൻ അത് ശ്രമിക്കുകയാണ്. അധികാരത്തിൻ്റെയും ഔന്നത്യത്തിൻ്റെയും അടയാളമായി വെവ്വേറെ കിരീടം ധരിച്ചിട്ടുള്ള 7 തലകളും അതിനുണ്ട്. കിരീടം ധരിച്ചിട്ടുള്ള 7 തലകളെ പ്രതിനിധീകരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങൾ സിദ്ധാന്തപരവും രാഷ്ട്രീയവും സൈനികവുമായ ശക്തി വഴിയാണ് തങ്ങളുടെ നിലനിൽപ്പിനെ ശക്തിയായി ഉറപ്പിച്ചു നിർത്തിയിരിക്കുന്നത്. ഭൂമിയിലെ വലിയൊരു ഭാഗത്തെ സ്വന്തം കൊടിക്കീഴിൽ കൊണ്ടുവരുവാൻ സാധിച്ച ഈ ഭീകരസർപ്പത്തിൻ്റെ വലിപ്പം പ്രകടമാകുന്നത് നിരീശ്വര കമ്മ്യൂണിസത്തിൻ്റെ അപ്രതിരോധ്യമായ ശക്തിയെയാണ്. അതിൻ്റെ നിറം ചുവപ്പായിരിക്കുന്നത് അതിൻ്റെ നിരവധി നേട്ടങ്ങൾ യുദ്ധങ്ങളാലും രക്തച്ചൊരിച്ചിൽ വഴി കൊണ്ടുവന്നതുകൊണ്ടാണ്. തെറ്റായ സിദ്ധാന്തപരവും പ്രായോഗികമായ നിരീശ്വരവാദം വഴി ഭൂമിയിലുള്ള മിക്കവാറും രാജ്യങ്ങളെ വലിച്ചിഴച്ച് ഈ ഭീകരസത്വം മാനവരാശിയെ കീഴടക്കുന്നതിൽ വിജയിച്ചിരിക്കുന്നു. അങ്ങനെ ദൈവഭയമില്ലാത്ത ഭൗതികത മാത്രമായ സ്വാർത്ഥതയിൽ കേന്ദ്രീകരിച്ച സുഖലോലുപപൂർണമായ നിർജീവവും മരവിച്ചതുമായ ഒരു പുരോഗമനം വിനാശത്തിൻ്റെ ജീർണത ഉൾക്കൊള്ളുന്ന ഒരു സംസ്കാരം കെട്ടിപ്പടുക്കാൻ ഇതിന് കഴിഞ്ഞിട്ടുണ്ട്. മാനവരാശിയെ ദൈവത്തിൻ്റെ രാജ്യത്തിൽ നിന്നും പരിശുദ്ധ ത്രിത്വത്തിൻ്റെ മഹത്വീകരണത്തിൽ നിന്നും പിതാവ് തൻ്റെ പുത്രൻ വഴി നിശ്ചയിച്ചിരിക്കുന്ന പദ്ധതികളുടെ പൂർത്തീകരണത്തിൽ നിന്നും അകറ്റിക്കൊണ്ടു പോവുകയെന്ന പൈശാചിക യത്നമാണ് ഈ വലിയ ദുർഭൂതം വ്യാപിപ്പിച്ചിരിക്കുന്നത്. കർത്താവ് അവിടുത്തെ പ്രകാശവും പരിശുദ്ധാത്മാവിൻ്റെ ദിവ്യശക്തിയും കൊണ്ട് വീണ്ടും അണിഞ്ഞൊരുങ്ങി ഉന്നതങ്ങളിൽ ഞാൻ വലിയൊരു അടയാളമായിരിക്കേണ്ടതിന് സൂര്യനെ ഉടയാടയാക്കി ധരിച്ചിരിക്കുന്ന സ്ത്രീയായി കാണപ്പെടുന്നു. കാരണം ചുവന്ന ഭീകരസർപ്പത്തിൻ്റെ അധീനതയിൽ നിന്നും മാനവരാശിയെ മോചിപ്പിക്കുന്നതിനും പരിശുദ്ധ ത്രിത്വത്തിൻ്റെ പരിപൂർണ മഹത്വത്തിലേക്ക് എല്ലാവരെയും തിരികെ കൊണ്ടുവരുന്നതിനുമുള്ള ജോലി എനിക്കാണുള്ളത്. ഇതിനായി ഞാൻ എൻ്റേതായ ഏറ്റവും എളിയ കുഞ്ഞുങ്ങളുടെ ഒരു സൈന്യത്തെ ലോകത്തെല്ലായിടത്തും രൂപപ്പെടുത്തിയെടുക്കുകയും അവർ തങ്ങളെ തന്നെ എൻ്റെ വിമല ഹൃദയത്തിനെ പ്രതിഷ്ഠിക്കുവാൻ ഞാൻ ആവശ്യപ്പെടുകയും ചെയ്യുകയാണ്. അങ്ങനെ വിശ്വാസം വഴി ദൈവമഹത്വത്തിനായി മാത്രം ജീവിക്കുവാൻ ഞാൻ അവരെ പഠിപ്പിക്കുകയും ഞാൻ നേരിട്ട് എൻ്റെ സ്വർഗീയ ആരാമത്തിൽ അവരെ അതിജാഗ്രതയോടെ വളർത്തുകയും ചെയ്യുന്നു. ഓരോ ദിവസവും എൻ്റെ കർത്താവിൻ്റെ സിംഹാസനത്തിന് മുൻപിൽ സാഷ്ടാംഗം പ്രണാമം ചെയ്തുകൊണ്ട് എൻ്റെ വിമല ഹൃദയത്തിൻ്റെ സമ്പൂർണ്ണ സുവർണ കവാടം തുറന്ന് ഈ എൻ്റെ കുഞ്ഞുമക്കളെ എൻ്റെ കരങ്ങൾ വഴി ഞാൻ സമർപ്പിക്കുന്നു. അപ്പോൾ ഞാൻ ഈ വാക്കുകൾ ഉച്ചരിക്കുന്നു: ഏറ്റവും പരിശുദ്ധ ത്രിത്വമേ, സാർവത്രികമായി അങ്ങയെ തിരസ്കരിക്കുന്ന ഈ നിമിഷത്തിൽ എൻ്റെ മാതൃനിർവിശേഷമായ ആരാധന അവിടുത്തെ മഹത്വത്തിനായി ഞാൻ രൂപീകരിച്ചെടുത്ത എൻ്റെ ഈ കുഞ്ഞുങ്ങൾ വഴി ഞാനിത് സമർപ്പിക്കുന്നു.
അങ്ങനെ ഇന്ന് ശിശുക്കളുടെയും മുലകുടിക്കുന്നവരുടെയും വക്ത്രങ്ങളാൽ കർത്താവ് പരിപൂർണമായ സ്തുതി സ്വീകരിക്കുന്നു. മിലാൻ, ജൂൺ 3, 1989. മാസാദ്യ ശനിയാഴ്ചയും മറിയത്തിൻ്റെ വിമല ഹൃദയ തിരുനാളും. 405. വ്യാഘ്രതുല്യമായ മൃഗം. വത്സല മക്കളെ, നിങ്ങളുടെ സ്വർഗീയ ജനനിയുടെ വിമല ഹൃദയത്തിൻ തിരുനാൾ ആഘോഷിക്കുവാൻ പ്രാർത്ഥനാ സമൂഹ സെനക്കിൾ നിങ്ങൾ സംഘടിപ്പിക്കുകയാണല്ലോ. ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തു നിന്നും എൻ്റെ വിമല ഹൃദയത്തിന് നിങ്ങളെ തന്നെ പ്രതിഷ്ഠിക്കുവാൻ ഞാൻ നടത്തിയ ആഹ്വാനത്തിന് പുത്രസഹജമായ സ്നേഹത്തോടും ഔദാര്യത്തോടും കൂടിയാണ് നിങ്ങളുടെ ഭാഗത്തു നിന്നും പ്രതികരണമുണ്ടായിരിക്കുന്നത്. എൻ്റെ അഭ്യർത്ഥന സ്വീകരിക്കുകയും എൻ്റെ സ്വരത്തെ ശ്രവിക്കുകയും ചെയ്യുന്ന ഒരു കൂട്ടം കുഞ്ഞുമക്കളെ ഞാൻ തന്നെ പരിശീലിപ്പിച്ചെടുത്തിരിക്കുന്നു. സഭയും മാനവരാശിയും എൻ്റെ വിമല ഹൃദയത്തെ മഹത്വീകരിക്കുന്ന സമയം സമാഗതമായിരിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ വിശ്വാസനിഷേധത്തിൻ്റെയും വിശുദ്ധീകരണത്തിൻ്റെയും ദുരന്തങ്ങളുടെയും ഈ കാലങ്ങളിൽ രക്ഷയുടെയും സമാധാനത്തിൻ്റേതുമായ ദൈവസന്നിധിയിലേക്ക് നയിക്കുന്ന ഒരേ ഒരു സങ്കേതവും വഴിയും എൻ്റെ വിമല ഹൃദയം മാത്രമാകുന്നു. സർവോപരി ഭീകരനായ ചുവന്ന സർപ്പത്തിൻ്റെ അനുയായികളും സൂര്യനാകുന്ന ഉടയാട ധരിച്ച സ്ത്രീയുടെ മക്കളും തമ്മിലുള്ള ഘോരയുദ്ധത്തിൽ എൻ്റെ വിമല ഹൃദയമാണ് സുനിശ്ചിതമായ എൻ്റെ വിജയത്തിൻ്റെ അടയാളമായി കാണപ്പെടുന്നത്. ഭയാനകമായ ഈ പോരാട്ടത്തിൽ ചുവന്ന സർപ്പത്തെ സഹായിക്കുന്നതിനായി വ്യാഘ്രസമാനമായ ഒരു മൃഗം കടലിൽ നിന്ന് പൊന്തി വന്നു. ചുവന്ന സർപ്പം മാർക്സിസ്റ്റ് കമ്മ്യൂണിസമാണെങ്കിൽ ഈ കറുത്ത മൃഗമാകട്ടെ മിണ്ടാവേദമെന്ന് പറയപ്പെടുന്ന ഫ്രീമേസൺ സംഘടനയാകുന്നു. സർപ്പം അതിൻ്റെ ശക്തിയുടെ വൻബലം പ്രകടമാക്കുമ്പോൾ കറുത്ത മൃഗം നിഴലിൻ്റെ മറവിൽ നിഗൂഢമായി കഴിഞ്ഞുകൊണ്ടും രഹസ്യമായി എല്ലായിടത്തും നുഴഞ്ഞു കയറിക്കൊണ്ടും മുന്നേറുന്നു. അതിന് കരടിയുടെ നഖങ്ങളും സിംഹത്തിൻ്റെ വായുമാണുള്ളത്. കാരണം അതെല്ലായിടത്തും വക്രബുദ്ധി ഉപയോഗിച്ച് സാമൂഹ്യ സമ്പർക്ക മാധ്യമങ്ങൾ വഴിയാണ് പ്രചാരണ വേല നടത്തുന്നത്. 7 തലകൾ സൂചിപ്പിക്കുന്നത് ഫ്രീമേസൺ സംഘടനയുടെ വിവിധ ഘടകങ്ങളെയാണ്. അവ എല്ലായിടത്തും ദുരൂഹമായ വിധത്തിൽ അപകടകാരിയായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. ഈ കറുത്ത മൃഗത്തിന് 10 കൊമ്പുകളും കൊമ്പുകളുടെ അഗ്രഭാഗത്ത് 10 കിരീടങ്ങളുമുണ്ട്. ഈ അടയാളങ്ങൾ അധികാരവും രാജകീയമായ ശക്തിയും പ്രദ്യോതിപ്പിക്കുന്നു. മേസൺ സംഘം ഈ 10 കൊമ്പുകൾ വഴിയാണ് ലോകമാസകലം ഭരണം നടത്തുന്നത്. കൊമ്പ് എന്ന പദം വചന ഗ്രന്ഥ പ്രയോഗത്തിൽ വികാസത്തിൻ്റെയും സ്വന്തം സ്വരം ശ്രവിക്കപ്പെടാനുള്ള നല്ലൊരു ഉപാധിയുടെയും ശക്തിമത്തായ ഒരു മാധ്യമത്തിൻ്റെയും ഉപകരണമായി നാം മനസ്സിലാക്കുന്നു.
ഇക്കാലത്താണ് തൻ്റെ തിരുമനസ് തൻ്റെ ജനത്തിന് വെളിപ്പെടുത്തുന്നതിനായി 10 കൊമ്പുകൾ വഴി തൻ്റെ 10 പ്രമാണങ്ങൾ പ്രഖ്യാപിച്ചത്. ഇവയെ സ്വീകരിച്ച് തദനുസരണം ജീവിത പന്ഥാവിൽ ശരിയായി സഞ്ചരിക്കുന്നവന് സന്തോഷവും ശാന്തിയും കൈവരും. പിതാവിൻ്റെ ഹിതം അനുവർത്തിക്കുന്നവൻ അവിടുത്തെ പുത്രൻ്റെ വചനം സ്വീകരിക്കുകയും രക്ഷയുടെ ഫലങ്ങൾ സംപ്രാപിക്കുകയും ചെയ്യും. കാൽവരിയിലെ പരമയാഗത്തിൽ അവിടുന്ന് നേടിയെടുത്ത ദൈവിക ജീവൻ അഥവാ പ്രസാദവരം യേശു ഈ ആത്മാക്കൾക്ക് നൽകുന്നു. രക്ഷാകരമായ പ്രസാദവരം 7 കൂദാശകൾ വഴിയാണല്ലോ നൽകപ്പെടുന്നത്. അതിസ്വാഭാവിക ജീവിതത്തിൻ്റെ വിത്തുകൾ പ്രസാദവര സ്വീകരണത്തോടൊപ്പം ഹൃദയത്തിൽ വേരൂന്നി വളരുന്നു. അവയെ പുണ്യങ്ങൾ എന്ന് വിളിക്കുന്നു. ഇവയിൽ പ്രധാനപ്പെട്ടതാണ് 3 ദൈവിക പുണ്യങ്ങളും 4 സാൻമാർഗിക പുണ്യങ്ങളും. ഇവ യഥാക്രമം വിശ്വാസം, ശരണം, സ്നേഹം എന്നിവയും വിവേകം, നീതി, ആത്മശക്തി, മിതത്വം എന്നിവയുമാകുന്നു. പരിശുദ്ധാരൂപിയുടെ സപ്തദാനങ്ങളാകുന്ന ദിവ്യ സൂര്യപ്രകാശത്തിൽ ഈ പുണ്യങ്ങൾ മുളച്ച് തളിർത്ത് വളർന്ന് വളർച്ചയിൽ നാൾക്കുനാൾ പുരോഗമിച്ച് ആത്മാവിനെ സ്നേഹത്തിൻ്റെയും പരിപൂർണതയുടെയും ശോഭായമാനമായ വഴിയിലൂടെ നയിക്കുകയും ചെയ്യുന്നു. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുടെ ദാനങ്ങൾ വഴി പ്രകാശപൂർണമായി കാണിച്ചു തന്ന വഴിയിൽ കൂടി നടക്കുന്നതിന് തടസ്സം സൃഷ്ടിക്കാനായി കൗശലപൂർവം നിരങ്കുശം യുദ്ധം നടത്തുകയാണ് കറുത്ത മൃഗം അഥവാ മേസൺ സംഘം ചെയ്തുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ചുവന്ന സർപ്പം മനുഷ്യനെ മുഴുവൻ ദൈവത്തെ ഒഴിവാക്കി വിശ്വാസ തിരസ്കരണം വഴി നിരീശ്വര സിദ്ധാന്തമാകുന്ന അബദ്ധം പ്രചരിപ്പിക്കുന്ന യത്നമാണ് നടത്തുന്നത്. എന്നാൽ മേസൺ സംഘത്തിൻ്റെ ലക്ഷ്യം ദൈവനിഷേധമല്ല, ദൈവദൂഷണമാണ്. ഈ മൃഗം വാ തുറക്കുന്നത് തന്നെ ദൈവത്തിനെതിരെ ദൂഷണം പറയുന്നതിനാകുന്നു. ദൈവനാമത്തെയും അവിടുത്തെ വാസസ്ഥലത്തെയും സ്വർഗവാസികളായ സകലരെയും ഭത്സിക്കുവാനാണ്. ദൈവത്തിന് മാത്രം നൽകേണ്ട ആരാധനയെ അധിക്ഷേപിക്കുകയും പകരം സൃഷ്ടികളെയും സാത്താനെ തന്നെയും ആരാധിക്കുകയെന്ന മഹാദൈവദൂഷണം ഇവർ നടത്തുകയും ചെയ്യുന്നു. അങ്ങനെ ഫ്രീമേസൺ സംഘത്തിൻ്റെ നശീകരണ പ്രവർത്തനങ്ങളുടെ മറവിലാണ് എല്ലായിടത്തും കറുത്ത പൂജകളും ബ്ലാക്ക് മാസസ് പൈശാചിക ആരാധനാ കർമ്മങ്ങളും അനുഷ്ഠിക്കപ്പെടുന്നത്. മാത്രമല്ല, എല്ലാ തരത്തിലുമുള്ള ഫ്രീമേസൺ പ്രവർത്തനങ്ങൾ വഴി ആത്മാക്കൾ രക്ഷ പ്രാപിക്കുന്നതിനെ തടസ്സപ്പെടുത്തുകയും ക്രിസ്തു നിർവഹിച്ച രക്ഷാകര കർമ്മത്തെ ഫലശൂന്യമാക്കാൻ അവർ പരിശ്രമിക്കുകയും ചെയ്യുന്നു. കർത്താവ് അവിടുത്തെ 10 കൽപ്പനകൾ വഴി നമുക്ക് കൈമാറിത്തന്നതെങ്കിൽ, കർത്താവ് അവിടുത്തെ നിയമത്തെ 10 കൽപ്പനകൾ വഴി നമുക്ക് കൈമാറി തന്നെങ്കിൽ, ഫ്രീമേസൺ സംഘം അതിൻ്റെ 10 കൊമ്പുകൾ വഴി ദൈവനിയമത്തിന് ഘടകവിരുദ്ധമായ മറ്റൊരു നിയമമാണ് എല്ലായിടത്തും വ്യാപിപ്പിക്കുന്നത്.
ഞാനല്ലാതെ മറ്റൊരു ദൈവം നിനക്കുണ്ടാകരുത് എന്ന കൽപ്പനയ്ക്കെതിരെ അവർ ക്ഷുദ്ര വിഗ്രഹങ്ങളെ പടുത്തുയർത്തുകയും നിരവധി ആളുകളെ സാഷ്ടാംഗം വീണ് അതിനെ ആരാധിക്കാനിടയാക്കുകയും ചെയ്യുന്നു. നിന്റെ കർത്താവിൻ്റെ നാമം വൃഥാവിൽ ഉപയോഗിക്കരുത് എന്ന കൽപ്പനയ്ക്ക് വിപരീതമായി ദൈവത്തെയും അവിടുത്തെ അഭിഷിക്തരായ ക്രിസ്തുവിനെയും ദൂഷണം പറഞ്ഞുകൊണ്ട് പലതരത്തിലുള്ള കുടില മാർഗങ്ങളിലൂടെ ദൈവനാമത്തെ അവിശുദ്ധമായ രീതിയിൽ ഒരു പരസ്യ വിൽപ്പന ചരക്കായി തരംതാഴ്ത്തുകയും അവിടുത്തെ ജീവിതത്തെയും ദിവ്യ വ്യക്തിത്വത്തെയും പരാമർശിക്കുന്ന ദൈവദൂഷണപരമായ ചലച്ചിത്രങ്ങൾ നിർമ്മിക്കുകയും ചെയ്യുന്നു. സാബത്ത് ദിവസത്തെ പരിശുദ്ധമായി ആചരിക്കാൻ മറക്കരുത് എന്ന നിയമത്തിന് പകരം അവർ ഞായറാഴ്ചയെ വാരാന്ത്യ ദിനമായി കായിക വിനോദങ്ങൾക്കും മത്സരങ്ങൾക്കും മറ്റുമായി മാറ്റിവെച്ചിരിക്കുന്നു. മാതാപിതാക്കളെ ബഹുമാനിക്കുക എന്ന കൽപ്പനയ്ക്ക് പകരം ഒരു പുതിയ രീതിയിൽ കുടുംബ സഹവാസവും സ്വവർഗഭോഗികളുടെ സഹവർത്തിത്വവും അവർ പ്രോത്സാഹിപ്പിക്കുന്നു. അശുദ്ധ പ്രവർത്തികൾ ചെയ്യരുതെന്ന കൽപ്പനയ്ക്കെതിരായി എല്ലാ തരത്തിലുള്ള അശുദ്ധതയുടെയും പ്രകൃതി വിരുദ്ധ പ്രവർത്തികളെപ്പോലും ന്യായീകരിക്കുകയും അവയെ പ്രകീർത്തീകരിക്കുകയും പരസ്യമായി പ്രചരിപ്പിക്കുകയും ചെയ്യുന്നു. കൊല്ലരുതെന്ന ദൈവപ്രമാണത്തിന് വിരുദ്ധമായി ഭ്രൂണഹത്യ എല്ലായിടത്തും നിയമവിധേയവും ദയാവധം സർവത്ര സ്വീകാര്യവുമായി തീർത്തിരിക്കുന്നു. മനുഷ്യജീവന് കൽപ്പിച്ചിരിക്കുന്ന മൂല്യം തന്നെ തിരോഭവിച്ചു കഴിഞ്ഞു. മോഷ്ടിക്കരുതെന്ന കൽപ്പനയെ വളച്ചൊടിച്ച് മോഷണം, കവർച്ച, ബലപ്രയോഗം, തട്ടിക്കൊണ്ടുപോകൽ, പിടിച്ചുപറി എന്നിവ ദൈനംദിനം വമ്പിച്ച തോതിൽ പെരുകിക്കൊണ്ടിരിക്കുന്നു. സത്യവിരുദ്ധമായി സാക്ഷി പറയരുതെന്ന കൽപ്പനയ്ക്കെതിരായി വഞ്ചനയുടെ നിയമവും അസത്യഭാഷണവും ഇരട്ടത്താപ്പു നയവും കൂടുതൽ കൂടുതൽ വ്യാപകമായി പ്രചരിപ്പിക്കപ്പെടുകയാണ്. അന്യൻ്റെ വസ്തുക്കളെയും ഭാര്യയെയും മോഹിക്കരുതെന്ന പ്രമാണം സംബന്ധിച്ചാണെങ്കിൽ മനുഷ്യ മനസാക്ഷിയുടെ ആഴങ്ങളെ തന്നെ ദുഷിപ്പിച്ച് മനുഷ്യ മനസ്സിനെയും ഹൃദയത്തെയും മരവിപ്പിക്കാനായി അത് അത്യധ്വാനം നടത്തുന്നു. ഈ വിധത്തിലെല്ലാം മനുഷ്യർ ദൈവനിയമത്തെ ലംഘിക്കുന്ന ദുഷ്ടത നിറഞ്ഞ നശീകരണ മാർഗങ്ങളിലൂടെ കൂടുതൽ സഞ്ചരിച്ച് പാപകർത്തത്തിലാണ്ട് ദൈവജീവനാകുന്ന വരപ്രസാദ പ്രാപ്തി അസാധ്യമാക്കുന്ന ഒരു പതനത്തിലാണ് സഞ്ചരിക്കുന്നത്. ദൈവികവും സാൻമാർഗികവുമായ പുണ്യങ്ങൾ പ്രസാദവരത്തിൽ ജീവിക്കുക വഴി ലഭ്യമാകുന്ന വരദാനങ്ങളാകുന്നു. ഫ്രീമേസൺ സംഘം ഇവയെ നേരിടുന്നത് 7 പ്രധാനപ്പെട്ട തിന്മകളുടെ പ്രചാരം വഴിയാണ്. ഈ തലപ്പെട്ട ദോഷങ്ങൾ നിരന്തരമായ പാപാവസ്ഥയിൽ ജീവിക്കുക വഴി ഉണ്ടാകുന്ന സ്ഥിതിവിശേഷമാണ്. വിശ്വാസത്തിനെതിരെ അഹങ്കാരവും പ്രത്യാശയ്ക്കെതിരെ ദുർമോഹവും സ്നേഹത്തിനെതിരെ ദുരാഗ്രഹവും വിവേകത്തിനെതിരെ കോപവും ആത്മശക്തിക്കെതിരെ അലസതയും നീതിക്കെതിരെ അസൂയയും സംയമനത്തിനെതിരെ ഭോജനപ്രിയവും അത് അണിനിരത്തുന്നു.
ഈ തലപ്പെട്ട 7 തിന്മകളിൽ അകപ്പെടുന്ന ഏത് മനുഷ്യനും ദൈവത്തിൽ നിന്ന് മാത്രം നൽകേണ്ട ആരാധനയിൽ നിന്ന് ദൈവത്തിന് മാത്രം നൽകേണ്ട ആരാധനയിൽ നിന്ന് വഴുതി മാറി തിന്മയുടെ എല്ലാം മൂർത്തിമദ്ഭാവമായ ക്ഷുദ്രദൈവങ്ങൾക്ക് അടിമകളായിത്തീരുന്നു. ഈ അവസ്ഥാവിശേഷം തന്നെയാണ് ഏറ്റവും ഭയാനകമായ ദൈവദൂഷണം. അതുകൊണ്ട് ദുഷ്ടമൃഗത്തിൻ്റെ ഓരോ തലയിലും ഓരോ ദൈവദൂഷണ വചനം ഉല്ലേഖനം ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഓരോ മേസൺ കേന്ദ്രവും ഓരോ വ്യത്യസ്ത ദേവനെ ആരാധിക്കേണ്ട കടമയാണ് ഏറ്റെടുത്തിരിക്കുന്നത്. ആദ്യത്തെ തല ദൈവദൂഷണപരമായ അഹങ്കാരമെന്ന പേരാണ് വഹിക്കുന്നത്. അത് വിശ്വാസമെന്ന പുണ്യത്തെ എതിർക്കുകയും മനുഷ്യയുക്തിയുടെയും ഔന്നിത്യത്തിൻ്റെയും സാങ്കേതിക പുരോഗതിയുടെയും ദൈവത്തെ ആരാധിക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നു. ദുർമോഹമെന്ന ദൈവദൂഷണ നാമമാണ് രണ്ടാമത്തെ തല വഹിക്കുന്നത്. അത് പ്രത്യാശ എന്ന പുണ്യത്തിനെതിരായി നിലകൊള്ളുകയും ലൈംഗിക ആസക്തിയുടെയും അശുദ്ധിയുടെയും ദേവന് ആരാധന സമർപ്പിക്കുകയും ചെയ്യുന്നു. ദുരാഗ്രഹമെന്ന ദൈവദൂഷണമാണ് മൂന്നാമത്തെ തല അണിഞ്ഞിരിക്കുന്ന നാമം. അത് സ്നേഹമെന്ന പുണ്യത്തിനെതിരായി നിലനിൽക്കുകയും ധനമെന്ന ദേവനെ എല്ലായിടത്തും ആരാധിക്കുകയും ചെയ്യുന്നു. നാലാമത്തെ തലയിലെഴുതിയിരിക്കുന്ന ദൈവദൂഷണ നാമം കോപമാണ്. അത് വിവേകമെന്ന പുണ്യത്തെ എതിർക്കുന്നു. വിദ്വേഷത്തിൻ്റെയും ഭിന്നതയുടെയും ദേവന് അത് ആരാധന അർപ്പിക്കുന്നു. അലസത എന്ന ദൈവദൂഷണമാണ് അഞ്ചാമത്തെ തലയിൽ കാണുന്നത്. അത് ആത്മശക്തി എന്ന പുണ്യത്തിനെതിരാണ്. അത് പൊതുജനാഭിപ്രായം, ചൂഷണം എന്നിവയെ പറ്റിയുള്ള ഭയപ്പാടാകുന്ന വിഗ്രഹത്തോടുള്ള ആരാധനാ മനോഭാവത്തെ സൂചിപ്പിക്കുന്നു. അസൂയ എന്ന ദൂഷണനാമമാണ് ആറാമത്തെ തല ധരിക്കുന്നത്. അത് നീതി എന്ന പുണ്യത്തിനെതിരായി നിൽക്കുന്നു. അത് അക്രമത്തിൻ്റെയും യുദ്ധത്തിൻ്റെയും വിഗ്രഹത്തിന് ആരാധന അർപ്പിക്കുന്നതാണ്. ഭോജനപ്രിയമെന്ന ദൈവദൂഷണ നാമം ഏഴാമത്തെ തലയിൽ കാണുന്നു. മിതത്വമെന്ന പുണ്യത്തിനെതിരാണ് അതിലെതിരിടുന്നത്. ഇത് ആനന്ദവാദം, ഭൗതികത്വം, ഭോഗാസക്തി മുതലായ വിഗ്രഹങ്ങളുടെ മഹത്വത്തെ വാഴ്ത്തുന്നു. വളരെ കൗശലപൂർവം മനുഷ്യ നിയമങ്ങളെ, ദൈവിക നിയമങ്ങളെ ദൈവിക നിയമത്തെ മനുഷ്യരെല്ലാം അവജ്ഞയോടെ തിരസ്കരിക്കുന്നതിനുള്ള യത്നത്തെ പ്രോത്സാഹിപ്പിക്കുക, 10 കൽപ്പനകൾക്കെതിരായിട്ടുള്ള തുറന്ന യുദ്ധം ശക്തിപ്പെടുത്തുക, ദൈവത്തിന് മാത്രം നൽകേണ്ട ആരാധന ദൂരീകരിച്ച് ഇന്ന് വളരെയധികം പേർ ആദരിച്ചും ആരാധിച്ചും വരുന്ന കള്ളവിഗ്രഹങ്ങൾക്ക് ആ വണക്കം അർപ്പിക്കാൻ അവരെ പ്രേരിപ്പിക്കുക എന്നിവയാണ് മേസൺ സംഘം ഇന്ന് നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന പ്രധാന ജോലി. മനുഷ്യയുക്തി, ശരീരം, ധനം, ഭിന്നത, അധികാരമുന്നേറ്റം, അക്രമാസക്തി, ആനന്ദാനുഭൂതി ഇവയാണ് മനുഷ്യരുടെ ആരാധനാ വിഗ്രഹങ്ങൾ. ഇപ്രകാരം മനുഷ്യാത്മാക്കൾ തിന്മയാകുന്ന അടിമത്തത്തിൻ്റെ ഇരുളടഞ്ഞ ഗർത്തത്തിലാണ്. തിന്മയിലും പാപത്തിലും നിപതിച്ച് മരണവേളയിലും ന്യായവിധി സമയത്ത് സമയത്തും നിത്യനരകമായ അഗ്നികുണ്ഡത്തിൽ വീണ് നാശമടയുന്നു. കറുത്ത മൃഗത്തിൻ്റെ, അതായത് ഫ്രീമേസൺ സംഘത്തിൻ്റെ ഭയാനകവും വഞ്ചനാപൂർണവുമായ കടന്നാക്രമണത്തിൽ നിന്ന് രക്ഷ പ്രാപിച്ച് ദൈവസന്നിധിയിലെത്താനുള്ള സുനിശ്ചിത മാർഗമാണ് എൻ്റെ വിമല ഹൃദയമെന്ന് ഇക്കാലയളവിൽ നിങ്ങൾക്ക് മനസ്സിലാക്കുമല്ലോ. ഈ കറുത്ത മൃഗത്തിൻ്റെ നിഗൂഢതന്ത്രങ്ങളെ ചെറുത്ത് പരാജയപ്പെടുത്താനുള്ള ഉപായങ്ങൾ എൻ്റെ വിമല ഹൃദയത്തിനുള്ളിൽ ഞാൻ സൂക്ഷിച്ചിരിക്കുന്നു. ഈ ലക്ഷ്യപ്രാപ്തിക്കായി ദൈവപ്രമാണങ്ങളെ അനുസരിക്കുവാനും സുവിശേഷ ധർമ്മം അക്ഷരശ അനുസരിക്കുവാനും കൂദാശകൾ, വ്യത്യസ്ത വിശിഷ്യ കുമ്പസാരം, വിശുദ്ധ കുർബാന കൂടെ കൂടെ സ്വീകരിച്ച് പ്രസാദപരസ്ഥിതിയിൽ നിലനിൽക്കുവാനും പുണ്യപ്രവർത്തികൾ ഫലപ്രദമാംവിധം അഭ്യസിക്കുവാനും നന്മ, സ്നേഹം, വിരക്തി, വിശുദ്ധി തുടങ്ങിയവ സത്പാതയിൽ സഞ്ചരിക്കുവാനും ഞാൻ എൻ്റെ മക്കളെ പരിശീലിപ്പിക്കുന്നു. ഈ വിധത്തിൽ എനിക്കായി പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്ന എൻ്റെ കുഞ്ഞുമക്കളായ നിങ്ങളെ ശത്രുവായ കറുത്ത മൃഗം നിങ്ങൾക്കെതിരായി വച്ചിരിക്കുന്ന കെണികൾ തുറന്നു കാണിക്കുവാനും ആത്യന്തികമായി മേസൺ സംഘടന ക്രിസ്തുവിനും സഭയ്ക്കുമെതിരായി ഈ ദശാസന്ധിയിൽ അഴിച്ചുവിട്ടിരിക്കുന്ന വലിയ പ്രതിരോധത്തെ ഫലശൂന്യമാക്കുന്നതിനും ഞാൻ ഉപകരണങ്ങളാക്കുകയാണ്. അവസാനമായി ഈ ശക്തിയുടെ പരാജയത്തോടെ എൻ്റെ വിമല ഹൃദയം ഈ ഭൂമുഖത്ത് വിജയത്തിൻ്റെ മഹത്വത്തിൽ വിരാജിക്കുകയും ചെയ്യും. പ്രിയമുള്ളവരെ, ഇന്നത്തെ വായന അവസാനിക്കുമ്പോൾ പരിശുദ്ധ അമ്മ രണ്ട് പ്രധാനപ്പെട്ട തിന്മകളുടെ ഉറവിടങ്ങളെയും അവയുടെ വിവിധങ്ങളായിട്ടുള്ള പ്രവർത്തനങ്ങളെയും വിവരിക്കുകയാണ്. അത് നമുക്ക് ഹൃദയത്തിൽ സ്വീകരിക്കാം. ചുവന്ന സർപ്പം എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് നിരീശ്വരവാദത്തെയും കറുത്ത സർപ്പം, കറുത്ത വ്യാഘ്രം എന്ന ഫ്രീമേസൺ സംഘടനത്തിൻ്റെ പ്രവർത്തനങ്ങളെയും നമുക്ക് കരുതിയിരിക്കാം. അവയുടെ വിവിധ തലങ്ങളെക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കുന്നതിന് വേണ്ടി ഈ വീഡിയോ രണ്ടോ മൂന്നോ പ്രാവശ്യം കണ്ടത് അതിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കുക. ദൈവം നിങ്ങളെല്ലാം സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ ത്രിത്വത്തിന് മാത്രം മഹത്വം ഉണ്ടായിരിക്കട്ടെ. യേശുവേ സ്തോത്രം, യേശുവേ ആരാധന, യേശുവേ നന്ദി. ദൈവമേ സ്തോത്രം, ദൈവമേ ആരാധന, ദൈവമേ നന്ദി. പരിശുദ്ധാത്മാവേ സ്തോത്രം, പരിശുദ്ധാത്മാവേ ആരാധന, പരിശുദ്ധാത്മാവേ നന്ദി. Hallelujah, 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 hallelujah.